ലഹരി പരിശോധനയ്ക്കിടെ ഇറങ്ങിയോടിയ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ അന്വേഷണം ഊർജിതമാക്കി പോലീസും എക്സൈസും. ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യുന്നതോടെ സിനിമാ മേഖലയിലെ ലഹരി ഇടപാടുകളുടെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഹോട്ടൽ മുറിയിൽ ഷൈൻ ടോം ചാക്കോയ്ക്കൊപ്പമുണ്ടായിരുന്നവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം തുടരും.
പോലീസിന്റെ ലഹരി വിരുദ്ധ സ്ക്വാഡായ ഡാൻസാഫ് ടീം വ്യാഴാഴ്ച രാത്രി പരിശോധനയ്ക്കെത്തിയപ്പോഴായിരുന്നു ഷൈൻ ടോം ചാക്കോ ഹോട്ടലിലെ മൂന്നാം നിലയിലെ മുറിയിൽ നിന്ന് ഇറങ്ങിയോടിയത്. മുറിയിൽ നടത്തിയ പരിശോധനയിൽ ലഹരി വസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. സിനിമാ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയത് ഷൈൻ ടോം ചാക്കോയാണെന്ന് നടി വിൻസി അലോഷ്യസ് വെളിപ്പെടുത്തുകയും ഫിലിം ചേംബറിനും സിനിമയിലെ ആഭ്യന്തര പരാതി പരിഹാര സെല്ലിനും പരാതി നൽകുകയും ചെയ്തിരുന്നു. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് മോശം പെരുമാറ്റമെന്നായിരുന്നു പരാതി. ഷൈൻ ടോം ചാക്കോയുടെ ചോദ്യം ചെയ്യലോടെ സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരും. ലഹരി ഇടപാടുകളിൽ കൂടുതൽ താരങ്ങളുടെ പങ്കാളിത്തം സംബന്ധിച്ചും പോലീസും എക്സൈസും അന്വേഷിക്കുന്നുണ്ട്. നിലവിൽ നേരിട്ട് പരാതികൾ എക്സൈസിന് ലഭിച്ചിട്ടില്ല. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ താരസംഘടനയായ അമ്മയും കർശന നടപടികളിലേക്ക് കടക്കുകയാണ്. ജനം, കൊച്ചി.